ി സാറിനെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായി സാറ് കുഞ്ഞിനെ ചികിത്സ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ കുഞ്ഞിന് ഇപ്പം അവൻ പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ വരുന്നുണ്ട് അതിൽ ഒത്തിരി സന്തോഷമുണ്ട് സത്യം ഏതേ രീതിയിലാ നന്ദി പറയേണ്ടെന്ന് ചോദിച്ചു എനിക്ക് അറിഞ്ഞുകൂടാ അവര് നന്ദി ഒരു ചെറിയൊരു വാക്കിൽ ഒതുങ്ങാവുന്ന ഒരു സഹായമല്ല സാർ എനിക്ക് ചെയ്തു തന്നത് പിന്നെ കുഞ്ഞി ഈ ഈ പരിവായിട്ടുണ്ട് ഇവനായി ഇനി എഴുന്നേറ്റ് നടക്കും അവർ ഉറച്ച വിശ്വാസത്തോടെയാണ് ഇനി ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത് ഇതിന് സാറിന് ஜூசி சாரின சாட் குடும்பத்தினும் வண்டிட்டு சாருடைய ஓரோ கிரூப்பிண்ட் ஓரோ அங்கங்களுக்கு வண்டிட்டு எந்த ஜீவாங்க மொத்தம் விட்டா பிரார்த்திக்கிறது ഇതുപോലെ കുട്ടികൾ നോക്കുമ്പോൾ വരെ സ്പാസ്റ്റിക് അവസ്ഥ അവസ്ഥയെന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടി കൈ കണ്ടത് ഇത്രയും ടൈറ്റായിട്ട് പിടിക്കുന്നു അത് ഈ കൈ ഈ ഓരോ പെയിനു വേണം ഇവർക്കുള്ളത് നെറു കംപ്രഷനാണ് ഉള്ളത് ആ നെറുവിൻ്റെ കംപ്രഷൻ നമ്മൾ അവിടെ നിന്ന് പൈ പയ്യെ തട്ടി മാറ്റുമ്പോൾ ആ പെയിൻ പോകുമ്പോൾ ഒരു സ്പാസ്റ്റിക് അവസ്ഥ മാറുന്നുണ്ട് അപ്പം ഇത് ഒരു പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്കാനിങ്ങിലൊന്നും ഈ നെറുവിൻ്റെ കംപ്രഷൻ കാണാൻ പറ്റുന്നില്ല അതാണ് ഞങ്ങളുടെ അടുത്തോളം ഈ കുട്ടികൾക്ക് ഇങ്ങനെ ആവാനുള്ള ഒരു കാരണ ഫസ്റ്റ് അവനെ ലൈഫിലേക്ക് കൊണ്ടുള്ള ഒരു മരണ അവസ്ഥയെന്ന് നമ്മൾ രക്ഷിക്കില്ല ഫസ്റ്റ് ഉണ്ടായിരുന്നു അതാണ് അവന് ആദ്യ ഉണ്ടായിരുന്നൊരവസ്ഥ ആദ്യം മാറി അവൻ ആ രണ്ടു വർഷം രണ്ടു മൂന്ന് വർഷം നമ്മൾ മിനിമം ഒരു ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അവര് അവര് ഫസ്റ്റ് ടൈം സർജറി ചെയ്യണം ബോൺ കട്ട് മാറ്റണം അത് നിവർത്തി വെക്കണം സാറിന്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു വേണ്ട ഒരു കാരണവശാലും സർജറി ചെയ്യണ്ടെന്ന് വരാൻ പറഞ്ഞ അപ്പോഴും ഞങ്ങൾ ഇന്ന് വന്ന കിംസിലൊക്കെ കാണിച്ചപ്പോ അവര് ആ സജെസ്റ്റ് ഞാൻ പറഞ്ഞത് സാർ അത് നിവർത്തി അല്ല എല്ലാവർക്കും ഉണ്ട് കുട്ടികൾ കുട്ടികളാണ് മെയിനായിട്ട് വരുന്നത് ഞാനിവിടെ ഒന്നും മരുന്നുകളില്ല ഞാൻ മെയിനായിട്ട് ആക്യുപ്രഷർ മെത്തേഡ് ആണ് ആക്യുപ്രഷർ പിന്നെ നെർവുകളുടെ ഫ്ലോ തടസ്സങ്ങളാണ് കണ്ടെത്തി മാറ്റുന്നത് അപ്പോൾ അതിൽ ചെറിയ ചെറിയ നെർവുകളുടെയും ബ്ലഡ് വെസൽസിൻ്റെയും ബ്ലോക്കുകൾ എനിക്ക് കൈകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ട് അത് ഞാൻ കൈകൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നുണ്ട് അങ്ങനെ വരുമ്പോൾ അവിടെ സെല്ലുകൾ റീജനറേഷൻ വരുന്നുണ്ട് അതാണ് കുട്ടികൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ അപ്പോൾ വേദനയും കുറയുന്നുണ്ട് ഈ എന്ന് പറഞ്ഞാൽ നല്ല ആ ആ കുട്ടിയുടെ കുട്ടിയുടെ അമ്മ നന്നായി ചെയ്യുന്നുണ്ട് കുട്ടികളുടെ മാറ്റം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് എന്റെ മോന്റെ ന്യൂസ് വന്നത് അതിനെ തുടർന്ന് യൂസഫലി സാർ ഈ ന്യൂസ് കണ്ട് സാറ് കുഞ്ഞിന്റെ ചികിത്സ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു അത് ഏറ്റെടുത്തിന് ശേഷമാണ് കുഞ്ഞിന് ഇത്രയും മാറ്റങ്ങൾ വന്നത് അപ്പം ഇപ്പം ഒരു വർഷത്തിനകം വെച്ച് തന്നെ സാർ ഒത്തിരി ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഈ എൻ്റെ കുഞ്ഞിനു വേണ്ടിയിട്ട് സഹായിച്ച് അത് ഒരു ഒരു രൂപ ആണെങ്കിലും ഒരു ആയിരം ആണെങ്കിലും എൻ്റെ കുഞ്ഞിനെ തന്ന എല്ലാവർക്കും ഞാൻ കൂടാനേ കൂടി നിർമ്മി പറയുന്നു ഇനി എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം ഇവൻ എഴുന്നേറ്റ് നടക്കുന്നതുപോലെ ഞങ്ങൾ കൂടെ തന്നെ കാണണം സത്യം പറഞ്ഞാൽ സാറിനെ കണ്ടിപ്പം എന്താ പറയണ്ടതെന്ന് എനിക്ക് എനിക്കറിഞ്ഞൂടാ കാരണം ഒരു എന്താ പറയുന്നത് ഒരു അമ്മയുടെ ആത്മാവിനെ തണുപ്പിച്ചു സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാനും പറ്റൂ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ ഏത് രീതിയിൽ മുമ്പോട്ട് പോകും ഇവിടെ പോലും ചികിത്സ അവസ്ഥയിലാണ് ഞാൻ യൂസുഫുള്ളി സാറിനെ കാണുന്നത് സാറിന് ഓടാനും കൂടി നന്ദി പറഞ്ഞാലും മതിയാവില്ല കാരണം ഒരു അമ്മ എന്ന നിലയിൽക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ മുടങ്ങിപ്പോയപ്പം ഏത് രീതിയിൽ ഞാൻ മുമ്പോട്ട് നീങ്ങും എല്ലാ ദിവസവും ടെൻഷനും ആദ്യം വിഷമവും അതെല്ലാം മാറ്റി മാറ്റിത്തന്നത് യൂസുഫുള്ളി സാറാണ് സാറിന് ഒത്തിരി നന്ദിയുണ്ട് നന്ദിയൊക്കെ ഇന്ന് വാക്ക് പറഞ്ഞാലും മതിയാവില്ല സാറിന് വേണ്ടിട്ടും സാറിന്റെ കുടുംബത്തിന് വേണ്ടിട്ടും സാറിന്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്കും വേണ്ടിട്ടും എന്നും എന്റെ പ്രാർത്ഥനയിൽ കൂടെ തന്നെ കാണും